ആദിവാസി സമൂഹം നേരിടുന്ന വിവിധങ്ങളായ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, ആവലാതികളൊക്കെ പറയുക, അത് പൊതുജന ശ്രദ്ധയിൽ എത്തിക്കുക എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നമ്മുടെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഒരു സത്യാഗ്രഹം, ഒരു ഏകദിന സത്യാഗ്രഹം ആദിവാസി ഐക്യവേദിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീമതി ചിത്ര നിലമ്പൂരിൻ്റെ നേതൃത്വത്തിൽ നടക്കുകയാണ്. അപ്പോൾ അതിനിടയിലാണ് നമ്മളിവിടെ എത്തിച്ചേർന്നത്. അപ്പോൾ ഞാൻ എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ഞാൻ ഡോക്ടർ സാനിൽ, കോളേജ് അധ്യാപകനാണ്. സാധുജന പരിപാലന സംഘത്തിലെ സ്റ്റേറ്റ് വർക്കിംഗ് പ്രസിഡന്റാണ്. കണ്ണൂർ സ്വദേശിയാണ്. ശ്രീമതി ചിത്ര നിലമ്പൂരാണ്, ആദിവാസി ഐക്യവേദിയുടെ സ്റ്റേറ്റ് പ്രസിഡന്റാണ്. ശ്രീമതി വിജി സംസ്ഥാന ഭാരവാഹികൾ ഒരാളാണ്, ഇടുക്കിയാണ്. ശ്രീ പ്രകാശ് ചന്തളം ആദിവാസി ഐക്യവേദിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്, കാസർഗോഡാണ്. അതുപോലെ വസന്ത, അവർ പിന്നെ കൊല്ലം നമ്മുടെ അച്ചൻകോവിൽ സ്വദേശിയാണ്. ഇത്രയുമാണ്. അപ്പം പട്ടിക വിഭാഗ നമ്മളിപ്പം കേരള സർക്കാർ അതിദരിദ്ര വിമുക്ത സ്റ്റേറ്റായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് നമ്മൾ കുറേ കാര്യങ്ങൾ ഇതുപോലെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ സമ്പൂർണ്ണ സാക്ഷരത, ഇപ്പോൾ സമ്പൂർണ്ണ സാക്ഷരതയിൽ നിന്നും പരിപൂർണ്ണ സാക്ഷരതയിലേക്കാണ് ഭാരത് സർക്കാർ മുന്നോട്ട് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ വെളിയിട വിസർജന വിമുക്ത മേഖല എന്നുള്ളത് നമ്മൾ ഇതെല്ലാം ഒരുപാട് പ്രഖ്യാപനങ്ങൾ നമ്മൾ കണ്ടതാണ്. ഞാൻ ഓർക്കുകയാണ്, ഞാനൊരു കോളേജിൽ വർക്ക് ചെയ്യുമ്പോൾ ഈ വെളിയിട വിമുക്ത പഞ്ചായത്ത് എന്നുള്ള പ്രഖ്യാപനം നടത്തുമ്പോൾ ഞാൻ കേവലം ഒരു കോളനിയിലേ പോയിട്ടുള്ളൂ. ആ കോളനിയിൽ ആകെ 80 ചില്ലാനും വീടുകളുണ്ടായില്ല. പക്ഷേ അവിടെ 70 വീടിനും ഈ പറയുന്ന ടോയ്ലറ്റ് സൗകര്യം ഇല്ല എന്നാണ് ഞാൻ അന്ന് മനസ്സിലായി. ഞാൻ NSSൻ്റെ പ്രോഗ്രാം ഓഫീസർ കൂടിയായിരുന്നു. അപ്പോൾ പലപ്പോഴും രാഷ്ട്രീയ നേട്ടത്തിന് ഇത്തരം പ്രഖ്യാപനങ്ങൾ കൊണ്ടുവരികയാണ്. അപ്പോൾ ഇവിടുത്തെ സാധാരണക്കാരായ അടിസ്ഥാന ജനവിഭാഗങ്ങൾ, അത് കേവലം പട്ടിക വിഭാഗങ്ങൾ മാത്രമല്ല, പരമ്പരാഗത മേഖലയിൽ പിന്നെ ജോലി ചെയ്ത് നമുക്കറിയാം, തൊഴിലിനെ ആസ്പദമാക്കിയിട്ടാണ് നമ്മുടെ ജാതീയത കൊടികുത്തി വാഴുന്നത്. നമ്മുടെ കേരളത്തിൽ പോലും ഇപ്പോഴും വർത്തമാനകാലത്തിൽ വലിയ വെല്ലുവിളി നടക്കുകയാണ്. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ട് ഒരുപാട് അല്ലെ, ഒരു നൂറ്റാണ്ടിനെ കഴിഞ്ഞ് വന്നിട്ട് പോലും നമ്മളിപ്പോൾ എന്ത് ചെയ്യുക, ഇപ്പം നമുക്ക് വലിയ വെല്ലുവിളി നമ്മുടെ സംസ്ഥാനത്ത് നടക്കുകയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം, പട്ടിക വിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭരണഘടനാ അവകാശങ്ങളുണ്ട്. ആ ഭരണഘടനാ അവകാശങ്ങൾ, അവരുടെ ഈ പറഞ്ഞ പോലെ വിദ്യാഭ്യാസം, അടിസ്ഥാന ആവശ്യങ്ങൾ, വിദ്യാഭ്യാസം, തൊഴിൽ, അതുപോലെ പുരയിടം, അവരുടെ ആരോഗ്യം, അങ്ങനെ ഭൂമി, ഈ മേഖലയിലുള്ള ഒരുപാട് വിഷയങ്ങൾ ഇന്നും കിടക്കുകയാണ്. ഇപ്പൊ വിദ്യാഭ്യാസ രംഗത്ത് നമുക്കറിയാം AI വന്നിരുന്ന ഒരു കാലഘട്ടം ഇന്ന്. പക്ഷെ വിദ്യാഭ്യാസ രംഗത്ത് ഇഷ്ടപ്പെടുന്ന ഒരു കോഴ്സ് പഠിക്കാനുള്ള ഒരു അവകാശം നമ്മുടെ മക്കൾക്കില്ല. അപ്പൊ അത് സർക്കാർ ഫണ്ടിങ്ങനെ ലാപ്സാക്കുകയാണ്, ഒത്തിരി ഫണ്ടുകൾ ലാപ്സാക്കുകയാണ്, കോടിക്കണക്കിന് റുപ്യ ലാപ്സാക്കുകയാണ്. പക്ഷേ അവർക്ക് പഠിക്കാനുള്ള ഉതകുന്ന രീതിയിലേക്ക് അവരുടെ കോഴ്സുകൾ പോയി ചേരാനോ അഡ്മിഷൻ എടുക്കാനോ ഉപരിപഠനം നടത്താനോ അത് ആർജിക്കാനോ തൊഴിൽ മേഖലയിൽ കടന്നു പോകാനോ നമ്മൾ കുട്ടികൾക്ക് പറ്റുന്നില്ല എന്നുള്ളത് വലിയ പ്രതിസന്ധിയാണ്. ഞാനിപ്പം ഒരു ഫേസ്ബുക്കിലൊരു പോസ്റ്റ് കാണുകയാണ്. അതായത് മാർത്താണ്ഡം കോളേജിൽ 300 കുട്ടികൾ പഠിച്ചെന്നാണ് പറയുന്നത്. മാർത്താണ്ഡം കോളേജ് ഞാൻ പേരെടുത്ത് തന്നെ പറയുകയാണ്, ഞാൻ കണ്ട സംഭവമാണ്. മാർത്താണ്ഡം കോളേജിൽ 300 കുട്ടികൾ പഠിക്കുകയാണ്. അതായത് കേരളത്തിന് വെളിയിലാണ് പഠിക്കുന്നത്. ഈ കേരളത്തിന് വെളിയിൽ കുട്ടികളെ കൊണ്ടുപോകുമ്പോൾ ഒരു റാക്കറ്റ് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അതായത് സ്വകാര്യ മേഖലയിലേക്ക് അവർക്കാവശ്യമുള്ള കുട്ടികളെ മോഹന വാഗ്ദാനങ്ങൾ നടക്കുകയാണ്. അതായത് സൗജന്യം എന്ന് പറഞ്ഞാൽ കൊണ്ടുപോവുക. ആദ്യം അവർ ഓഫർ ചെയ്യുന്നത് സൗജന്യമാണ്. കോളേജിൽ പോയി അഡ്മിഷൻ എടുത്ത് അവരെ കമ്മീഷൻ വാങ്ങിക്കഴിഞ്ഞ ശേഷം ഈ ഏജന്റുമാർ അവരുടെ കമ്മീഷൻ വാങ്ങിയ ശേഷം ആ കുട്ടികളോട് പിന്നെ പറയുന്നത് നിങ്ങൾ ആദ്യം അടക്കണം ഫീസ്, പിന്നീട് റീഇംബേഴ്സ്മെന്റ് ആണ് പറയുന്നത്. പക്ഷെ ഇവർക്കറിയില്ലല്ലോ സർക്കാർ കൊടുക്കാൻ സാധ്യതയില്ല എന്ന്. കാരണം നമുക്കറിയാം സ്വകാര്യ സ്വാശ്രയ കോളേജുകളിലൊക്കെ സർക്കാർ ഫീസ് കൊടുക്കണമെങ്കിൽ നിശ്ചിത ഫീസേ കൊടുക്കൂ, നിശ്ചിത അംഗത്തിന് എണ്ണത്തിനെ കൊടുക്കൂ. അപ്പൊ ഇങ്ങനെ കണ്ടമാനം കുട്ടികളെ മറ്റു സംസ്ഥാനങ്ങൾക്ക് കൊണ്ടുപോകുന്ന റാക്കറ്റ് സംസ്ഥാനത്തുണ്ട്. ഇത് പരിശോധിക്കണമെന്നാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് എയ്ഡഡ് വിദ്യാഭ്യാസ സംവിധാനത്തിൽ നമുക്കറിയാം ആ വിഷയം ആരും പറയുന്നില്ല. നമുക്ക് തെരുവിൽ ഇറങ്ങാനുള്ള പരിമിതികളുള്ളതുകൊണ്ടാണ് നമ്മൾ തെരുവിൽ ഇറങ്ങാത്തത്. അപ്പൊ എയ്ഡഡ് മേഖലയിലെ വിഷയങ്ങൾ നമുക്കറിയാം. അതായത് വികലാംഗ സംവരണം ഉറപ്പാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. വികലാംഗ സംവരണം നമുക്കറിയാം, അതാത് സർക്കാരുകൾ കൊണ്ടുവന്ന നയപരിപാടി തന്നെയാണ്. പക്ഷേ ഭരണഘടനാദത്തമായ സംവരണമാണ് പട്ടിക വിഭാഗ സംവരണം എന്നത്, ഭരണഘടനാദത്തമാണ്. അപ്പൊ ആ ഭരണഘടനാ ലംഘനമാണ് ഈ എയ്ഡഡ് കാര്യത്തിൽ നടക്കുന്നത്. കാരണം വെച്ചാൽ സർക്കാരാണ് ഫീസ് പിന്നെ സർക്കാരാണ് അവർക്ക് വേണ്ട ശമ്പളം കൊടുക്കുന്നത്. പക്ഷെ എന്നിട്ട് പോലും ഒരു പേരിന് പോലും കേരളത്തിലെ പട്ടിക വിഭാഗ സമൂഹത്തിനില്ല. ഞാൻ ഓർക്കുകയാണ്, 984 വന്ന സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ഡ്രൈവിലൂടെയാണ് സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ കുറേ ആൾക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റിയത്. പക്ഷേ നമ്മളൊക്കെ ഇപ്പൊ പല വീടുകളിൽ പോകുമ്പോൾ അച്ഛനും അമ്മക്കും തൊഴിലുണ്ട്. പക്ഷേ അഭ്യസ്തവിദ്യരായ മികച്ച പിന്നെ ട്രാക്കുള്ള കുട്ടികൾക്ക് പോലും, പട്ടിക വിഭാഗ മേഖല കുട്ടികൾക്ക് പോലും എന്താണ് ജോലിയില്ലാതെ അലയുന്ന ഒരവസ്ഥ ഇന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും മറ്റൊരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ഡ്രൈവ്, സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ഇപ്പം നോക്കൂത്തി ആക്കിയിട്ടുള്ളത് ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ഡ്രൈവ് നടത്തണം. തൊഴിലില്ലായ്മ അതിരൂക്ഷമാണ്. വിദ്യാഭ്യാസ മേഖല ഉന്നത വിദ്യാഭ്യാസം കിട്ടുന്നില്ല. സർക്കാർ പറയും നമ്മൾ 300 കുട്ടികളെ ഒരു വർഷം കൊണ്ടുപോയി, 300 കുട്ടികൾ കൊണ്ടുപോയാൽ നമുക്കറിയാം ഒരു പതിറ്റാണ്ട് കൊണ്ട് എത്ര കുട്ടികളെ കൊണ്ടുപോകാൻ പറ്റുമെന്ന് സർക്കാർ മറുപടി പറയണം. കോടിക്കണക്കിന് രൂപ വിദ്യാഭ്യാസ മേഖലയിലും മറ്റു മേഖലയിലും ഉണ്ടെന്ന് പറയുന്നത് ഞാൻ പലപ്പോഴും പറയുന്നൊരു കാര്യമാണ്. അതായത് നമ്മൾ പല ക്ഷേത്രങ്ങളിൽ പോയ പൂജ ലിസ്റ്റാടിയുണ്ട്. ഓരോ പൂജ, ഇന്ന പൂജ, ആ പൂജ നിശ്ചിത പൂജ മാത്രമേ ഉള്ളൂ. പക്ഷേ ആ പൂജേന്റെ പിന്നെ ഫീസ് ഇപ്പം കുറച്ചായിട്ട് ഇങ്ങനെ വർദ്ധിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ പോലെ പട്ടികജാതി വകുപ്പിന്, പട്ടിക വിഭാഗ വകുപ്പിന് ഇതുപോലെ സ്ഥിരം പദ്ധതികൾ മാത്രമേ ഉള്ളൂ. പുതുമയുള്ള പദ്ധതികൾ വേണം നമ്മുടെ ആവശ്യം. ITCകളുണ്ട്, 41ഓളം ITCകളുണ്ട്. അതുപോലെ തന്നെ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുണ്ട്. പല മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളുടെയും അവസ്ഥ വളരെ പരിതാപകരമാണ്. അവിടെ തനി ആവർത്തനമാണ് നടക്കുന്നത്. അപ്പം ഹയർ സെക്കൻഡറി സ്കൂളിനപ്പുറത്തേക്ക് പോകാൻ സർക്കാരുകൾക്ക് സാധിച്ചില്ല, ഏതോ സർക്കാർ ആയിക്കോട്ടെ. അപ്പം ഈ മേഖലയിൽ ഈ വിദ്യാഭ്യാസപരമായ മുന്നോക്കം അവർക്ക് പുരോഗമനം കൊടുക്കാനുള്ള യാതൊരു നടപടിയും കാലാകാലമായിട്ട് നടത്തുന്ന സർക്കാരുകൾ ശ്രമിക്കുന്നില്ല. മറ്റൊരാവശ്യം നമുക്കറിയാം, ദേവസ്വം ബോർഡ് നിയമങ്ങളിൽ പോലും വിദ്യാഭ്യാസ മേഖലയിൽ റിസർവേഷൻ ഇല്ല നമുക്ക് വസ്തുതയാണ്.
അപ്പൊ എന്തുകൊണ്ടാണ് കൊടുക്കാത്തതെന്ന് സർക്കാർ മറുപടി പറയണം. അതുപോലെ തന്നെ നമുക്കറിയാം, MRSകൾ, മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പട്ടിക വിഭാഗ ഫണ്ടുകളാണ്. മുഴുവൻ ഫണ്ടും പട്ടിക വിഭാഗ ഫണ്ടാണ്, മുഴുവൻ കുട്ടികളും പട്ടിക വിഭാഗ കുട്ടികളാണ്. പിന്നെ എന്തുകൊണ്ട് അവിടെ ഒരു തൊഴിൽ സംവരണം കൊടുക്കുന്നില്ല? അവിടെ PSC നിയമനം മാത്രമല്ല, അത് പോരാ നമ്മുടെ ആവശ്യം. 50% തൊഴിൽ സംവരണം കൊടുക്കണം. പട്ടിക വിഭാഗ മേഖലയിൽ പ്രവർത്തിക്കുന്ന MRSകളിൽ 50% സംവരണം കൊടുക്കണം. ഞാൻ ഒരുപാട് കാര്യങ്ങളൊക്കെ ഒന്നും പോകുന്നില്ല. പട്ടിക വിഭാഗ മേഖലയിൽ പൊതുവായ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. പട്ടിക വർഗ മേഖലയിലെ ചെറിയൊരു കാര്യം നമ്മുടെ ശ്രീമതി ചിത്ര നിലമ്പൂർ പറയും. അവർ
എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഇന്ന് ബിർസ മുണ്ട എന്ന് പറയുന്ന ഗോത്ര നേതാവിൻ്റെ 150-ാമത് ജന്മദിനമാണ്. നിങ്ങളെല്ലാവരും മാധ്യമ പ്രവർത്തകരാണ്. എത്ര പേര് ഇത് മാധ്യമത്തിൽ എഴുതിയെന്ന് എനിക്കറിയില്ല. കേരളം വിട്ട് നമ്മൾ എല്ലാ സ്റ്റേറ്റിൽ പോകുമ്പോഴും ഈ ദിനം വളരെ ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നുണ്ട്. അതുവഴി നമ്മളെ ആദരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. അപ്പോൾ ആദിവാസികളോട് കാണിക്കുന്ന അതേ അവഗണന തന്നെ മാധ്യമങ്ങൾ പോലും നമ്മളെ നേതാവിനോട് കാണിച്ചു എന്നുള്ളത് ഒരു കാര്യം. അത് രണ്ടാമത്തെ ഒരു കാര്യം, ഇന്നത്തെ ഒരു ദിവസം തന്നെ ഞങ്ങൾ ഈ ഒരു സത്യാഗ്രഹ സമരം ഏറ്റെടുത്തത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു പ്രഖ്യാപനം നടത്തി, അതിദാരിദ്ര്യ മുക്ത കേരളം നമ്മളെ സംസ്ഥാനം. അപ്പം ഞങ്ങൾ പറയുന്നത് 4,88,000 വരുന്ന ആദിവാസികൾ, 37 ഗോത്രങ്ങളാണുള്ളത്. ഇതിൽ പ്രിമിറ്റീവ് ട്രൈബ് എന്ന് പറയുന്ന 5 ഗോത്രങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് അറിയായിരിക്കും. കാട്ടുനായ്ക്ക, ചോലനായ്ക്ക, കൊറഗ, കാടര്, കുറുമ്പ. അതിൽപ്പെട്ട ഒരാളാണ് ഞാൻ. എൻ്റെ ഒരു അവസ്ഥ ആ മഞ്ഞ കാർഡ് AAY card ഉള്ളതുകൊണ്ട് മാത്രം ജീവിച്ചു പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ മാത്രമല്ല, ഈ പ്രിമിറ്റീവ് ട്രൈബ് മൊത്തം. അതുപോലെ തന്നെ 1.5 ലക്ഷം വരുന്ന പണിയ കമ്മ്യൂണിറ്റികൾ വയനാട്ടിൽ. ഇന്ന് നിങ്ങൾ മാധ്യമങ്ങൾ എഴുതുന്നുണ്ടല്ലോ അവിടുത്തെ വാർത്തകളില്ലേ. അതിനുശേഷം എത്രയോ നമ്മൾ കണ്ട്. നിങ്ങൾക്കറിയോ, ഒരു ടോയ്ലറ്റ് പോകാൻ പോലും സൗകര്യമില്ലാത്ത കൗമാര പ്രായക്കാരായ പെൺകുട്ടികളെ ഞാൻ കാണിച്ചു തരാം ഈ മുഖ്യമന്ത്രി വന്നാല്. പിന്നെ എങ്ങനെയാണ് ഈ അതിദാരിദ്ര്യ മുക്ത കേരളം എന്ന് പറയുന്നത്? ഇത് നമ്മൾ വെറുതെ ഇരുന്ന് പറയല്ല. നിങ്ങൾ ഓരോരുത്തർ വാ, ഏത് മന്ത്രി വാ, ഏത് രാജാവ് വാ, ഞാൻ കാണിച്ചു തരാം. കാരണം ആദിവാസി ഐക്യവേദിയുടെ നേതൃത്വത്തിൽ വയനാട് ജില്ലയിൽ മരിയനാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഈ എന്താ പറയാ പുൽപ്പള്ളി, ബത്തേരി ഭാഗം, അവിടെ നമ്മൾ 1000-ത്തോളം കുടുംബങ്ങൾ ഇന്ന് കുടില് കെട്ടിക്കഴിയാണ്. അവിടെ ഇവർക്ക് ടോയ്ലറ്റ് ഇല്ല, കറണ്ട് ഇല്ല, പുലി വരും രാത്രി. അപ്പൊ ഈ ഒരു ആദിവാസികളെ ഇവിടെ മനുഷ്യരായി കണ്ടിട്ടില്ലേ എന്നുള്ളതാണ് മുഖ്യമന്ത്രിയോട് നമ്മൾ ചോദ്യം. ഇവിടെ നമ്മൾ പൊളിറ്റിക്സ് അല്ല പറയുന്നത്. ഞങ്ങൾ ഒരു രാഷ്ട്രീയമല്ലാത്ത സംഘടന. നമ്മൾ ഏത് പാർട്ടീന്റെ ആളാണോ മുഖ്യമന്ത്രി എന്നുള്ളത് നമ്മൾ തെറ്റ് തെറ്റ് തന്നെ പറയും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളത്തിൽ അതിദാരിദ്ര്യം തുടച്ചു നീക്കിയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ പറ്റണമെങ്കിൽ ഇവിടെ ആദിവാസി ഇല്ല എന്ന് പ്രഖ്യാപിക്കണം. അത് പറ്റുമോ? ഇവിടുത്തെ 37 ഗോത്രങ്ങൾ എവിടെ പോയി? ഇതറിയോ, ആദിവാസി ഐക്യവേദി എന്ന് പറയുന്ന ആദിവാസി സംഘടന പ്രിമിറ്റീവ് ട്രൈബിന്റെ ഇടയിലും മന്നാൻ, മുതുവാൻ, മലപ്പണ്ടാരം തുടങ്ങിയ ആളുകളുടെ ഇടയിലും വർക്ക് ചെയ്യുന്ന, അത് മലപ്പണ്ടാര വിഭാഗം, ഇത് മന്നാൻ വിഭാഗം, ഞാൻ കാട്ടുനായ്ക്ക, ഇത് മലവേട്ടുവ.
അപ്പൊ നമ്മൾ ഈ 37 ഗോത്രങ്ങളെ വീട്ടിൽ അന്തി ഉറങ്ങി പഠിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ തീർത്തും പറയുന്ന ഇവിടെ അതിദാരിദ്ര്യ മുക്ത കേരളം എന്ന് പറഞ്ഞ് പ്രഖ്യാപിക്കണമെങ്കിൽ ഇവിടെ ഇത്തരത്തിലുള്ള പട്ടിക വിഭാഗങ്ങളില്ല എന്നുകൂടി മന്ത്രി പറയേണ്ടി വരും. അതുകൊണ്ടാണ് ഈ ഒരു ദിവസം. ഇനി അതെങ്ങനെയെന്നും കൂടെ പറയാം. എങ്ങനെയാണ് നമ്മൾ ദാരിദ്ര്യം ഇല്ല പറയാ, അതിദാരിദ്ര്യം ഇല്ല പറയാ? നമുക്ക് സമ്പത്ത് വേണം. ഇവിടെ ആദിവാസിക്ക് എവിടെ സമ്പത്ത്? ഇവിടെ എത്ര ആദിവാസികൾ PSC ജോലിയിൽ പോയിട്ടുണ്ട്, അല്ലെങ്കിൽ എത്ര ആദിവാസികൾ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റിൽ കയറിയിട്ടുണ്ട്? വളരെ കുറഞ്ഞ ആളുകളേ ഉള്ളൂ. അട്ടപ്പാടിയിൽ 3000 ആളുകൾ. അതെന്താണ് ഈ PSC എന്ന് പറയുന്നത്? എന്താണ്? അല്ലെ അംഗൻവാടി പറഞ്ഞു വളരെ തുച്ഛമായ വരുമാനമേ ഉള്ളൂ അല്ലേ? അപ്പൊ ആ കുടുംബത്തിന് സർക്കാർ ഇനി ഒന്നും കൊടുക്കൂല. നിങ്ങൾ കണ്ടല്ലോ, സംവരണം ഉപസംവരണം വേണ്ട. ഇപ്പോഴും പ്രിമിറ്റീവ് ട്രൈബായ കുറച്ച് ആളുകൾക്ക് മാത്രം പ്രഖ്യാപിച്ചു കഴിഞ്ഞു, നടപ്പിലാക്കി കഴിഞ്ഞു. ഇനി അവർക്കല്ലാതെ വേറൊരു ആദിവാസിക്ക് ഒന്നും കിട്ടാൻ പോണില്ല. അപ്പൊ ഉള്ള പദ്ധതികൾ പോലും ഞങ്ങൾക്ക് ഗ്രാന്റ് ഇല്ല. നിങ്ങളൊന്ന് ആലോചിക്കണം. പോസ്റ്റ് മെട്രിക് ഹോസ്റ്റലില്ല. സർക്കാർ കോളേജിലാണ് അഡ്മിഷൻ കിട്ടണമെങ്കിൽ അവിടെ ഞങ്ങളെ കുട്ടികൾക്ക് ഹോസ്റ്റലില്ല. പിന്നെ അവിടെ പെയിൻ ഗസ്റ്റായിട്ട് നിൽക്കണം. എത്ര രൂപ അറിയോ? 5000 രൂപ. എവിടെ നിന്ന് എടുത്തു കൊടുക്കാൻ വരുമാനമില്ലാത്ത ഒരു രക്ഷിതാവ്? തൊഴിലുറപ്പിൽ മാത്രമാണ് ഇന്നത്തെ ആദിവാസി ആശ്രയിക്കുന്നത്. വനവിഭവങ്ങളില്ല. വനവിഭവങ്ങൾ കടക്കാൻ അവിടുത്തെ വനം വകുപ്പ് സമ്മതിക്കില്ല. എന്തുകൊണ്ടാ? കേരളത്തിൽ വനാവകാശ നിയമം നടപ്പിലാക്കിയിട്ടില്ല. വനാവകാശ നിയമം ഇല്ല എന്നും പറഞ്ഞുകൊണ്ടാണ് ഒരു ആദിവാസിനെ പോലും കാട്ടിലേക്ക് അയക്കൂല. പിന്നെ ഏത് രീതിയിലാണ് ഞങ്ങൾക്ക് വരുമാനം? ഇനി ഞങ്ങൾ SC ST corporation ഉണ്ട്, അവിടെ പോയി ഒരു ലോൺ എടുത്ത് ഒരു ഓട്ടോ വാങ്ങി വരുമാനം വെക്കാൻ വിചാരിക്കുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിചാരിക്കുക. അവിടെ ഞങ്ങൾ പിന്നെ 2 സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ ഇത് കൊടുക്കണം. അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളെ ഭൂമിന്റെ ആധാരം കൊടുക്കണം. ഞങ്ങൾക്ക് വനാവകാശ രേഖയല്ലേ ഉള്ളത്, അത് കൊടുത്താൽ ഇവർ സ്വീകരിക്കൂല. ഇപ്പൊ വനാവകാശ രേഖയ്ക്ക് റവന്യൂ ഭൂമിനേക്കാൾ പവറുണ്ട്. പക്ഷെ ഇന്ന് നമ്മളെ കേരളത്തിൽ ഒരു സ്ഥാപനങ്ങളും വനാവകാശ നിയമം പട്ടയല്ല എന്നാണ് പറഞ്ഞത്. പിന്നെ ഏത് രീതിയിലാണ് ഞങ്ങൾ വരുമാനം ഉണ്ടാക്കണേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. എങ്ങനെ? ഭൂമിയില്ല, കാടില്ല, ഒന്നുമില്ല. ഈ കിട്ടുന്ന തൊഴിലുറപ്പ് മാത്രം, അതിന് പൈസ എപ്പോഴാ വരാ? ഇതിലെങ്ങനെയാണ് ഒരു കുട്ടീനെ BEd പഠിപ്പിക്കുക, അല്ലെ എങ്ങനെയാണ് ഒരു കുട്ടീനെ പിന്നെ MBBS പഠിപ്പിക്കുക? ഞങ്ങൾക്കും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഇല്ലേ? പഴയ കാലത്ത് എല്ലാവരും ഭൂമി വേണമെന്ന് പറയണം. ഞാൻ പറഞ്ഞ ഭൂമി വേണം, ഒപ്പം തന്നെ സാറ് പറഞ്ഞ പോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ പോവുകയും മറ്റുള്ള നിങ്ങളെ പോലെ തന്നെ പുറത്തു പോയി പഠിക്കാനൊക്കെയാണ് ഞങ്ങളെ കുട്ടികൾക്ക് ആഗ്രഹം. കഴിവില്ലാഞ്ഞിട്ടല്ല, ഏറ്റവും ബുദ്ധിയുള്ള കുട്ടികളാ, പക്ഷെ പൈസ വേണ്ടേ? അപ്പൊ ഈ വരുമാനം ഒരു കുടുംബത്തിനില്ലാതെ അവിടെ എവിടെയാണ് അതിദാരിദ്ര്യം ഇല്ല നീ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഭരണകൂടം പ്രഖ്യാപിച്ചത്? നമുക്കറിയില്ല. അങ്ങനെ വരുമ്പോ എന്താ സംഭവിക്കുക? പിന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ പല ഫണ്ടുകളും പോവില്ലേ? പിന്നെ ഞാൻ കണ്ടത് ഇവിടെയുള്ള ഈ പാവപ്പെട്ട ജനതേനെ മാറ്റി വെച്ചിട്ട് കുറെ വിമാനത്താവളം, കുറെ മെട്രോ നഗരങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പൊ ഇനി അതിദാരിദ്ര്യം ഇല്ലാത്ത ഒരു സംസ്ഥാനത്തിന് ആര് ഫണ്ട് തരും? ഇവിടെ വരാൻ പോണത് വന്ദേ ഭാരത് പോലെയുള്ള ട്രെയിനുകൾ, അതിൽ ഏത് സാധാരണക്കാരൻ കയറും? നിങ്ങൾ പറയും. ഇന്നൊരു KSRTCയിൽ പോലും നമുക്ക് സഞ്ചരിക്കാൻ പൈസ ഇല്ല ആദിവാസികൾക്ക്. ഇത് ഞങ്ങൾ നാട്ടുകാരെ പിരിവെടുത്തിട്ട് അവിടെ വന്നത്. നിങ്ങളെപ്പോലുള്ള ആൾക്കാർ മനുഷ്യത്തുള്ള ഒരു 100 രൂപ വീതം അയച്ചു കൊടുത്തിട്ട് ഞങ്ങളിവിടെ വന്നിരിക്കണം. അപ്പൊ ഞങ്ങളിന്ന് മനുഷ്യരല്ലേ?
അത്ര വേദനയോട് കൂടിയാ പറഞ്ഞ. കാരണം എനിക്ക് സ്വപ്നങ്ങളുണ്ട്. എൻ്റെ മക്കൾ, എൻ്റെ മോള് BEd കഴിഞ്ഞിരിക്കുക, അതിനൊരു കോഴ്സിന് വേണ്ടേ? അല്ലെങ്കിൽ അത് പഠിപ്പിച്ചതിന്റെ ബുദ്ധിമുട്ട് എനിക്കറിയാം. അത് നിങ്ങളെപ്പോലുള്ള ആൾക്കാരെ പരിചയമുള്ളതുകൊണ്ട് അവളെ പോയി പഠിപ്പിച്ച്. എല്ലാ ആദിവാസികളും പഠിപ്പിക്കാൻ പറ്റും നാട്ടുകാർക്ക്? അതിനല്ലേ ഞങ്ങൾക്ക് ഈ പറഞ്ഞ ഭരണഘടനാ അവകാശമുള്ളത്. ഗ്രാന്റ് കിട്ടുന്നില്ല. 5 പിന്നെ രോഗികളാണ് നിലമ്പൂർ എൻ്റെ അടുത്ത് മരിച്ചത്. എന്തെന്നറിയോ കാരണം? ആംബുലൻസ് കിട്ടണില്ല. ആംബുലൻസ് ഡ്രൈവർമാരോട് 3 ലക്ഷം രൂപ തരാണ്ട് സർക്കാർ തരട്ടെ ഓടാന്ന്. അവസാനം ഒരു പോലീസുകാരനാണ് ആംബുലൻസിന്റെ പൈസ കൊടുത്ത് കൊടുത്ത് ഒരു രോഗിനെ രക്ഷിച്ചത്. അപ്പൊ ആരോഗ്യ മേഖലയിൽ ഫണ്ടില്ല, വിദ്യാഭ്യാസ മേഖലയിൽ ഫണ്ടില്ല, പിന്നെ ഞങ്ങൾ ഫണ്ട് എവിടെ? അല്ലാത്ത കാര്യത്തിനൊക്കെ ഇവിടെ ഫണ്ടുണ്ടല്ലോ, കോടിക്കണക്കിന് പിന്നെ ആഘോഷങ്ങൾക്ക് ചെലവഴിക്കുന്നുണ്ടല്ലോ. ഞങ്ങളെ ഫണ്ട് മാത്രം എവിടെ പോയി? ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ അവകാശികൾ തദ്ദേശ ജനതയെ ഞങ്ങളാ. ഞങ്ങൾക്കുള്ള ഭരണഘടന അവകാശങ്ങൾ എവിടെ? അതാണ് നമ്മൾ ഭരണകൂടത്തിനോട് ചോദിക്കുന്നത്. ഇതൊരു രാഷ്ട്രീയം നിങ്ങൾ കാണണ്ട. നാളെ UDF വന്നാലും BJP വന്നാലും ആര് വന്നാലും ഇതാണ് ചെയ്യണമെങ്കിൽ ഇതുപോലെ തന്നെ പത്രസമ്മേളനം നടത്തും. ഇതൊരു പിണറായി സർക്കാരിനെതിരെയുള്ള പത്രസമ്മേളനമായിട്ട് ആരും കാണണ്ട. ഇത് ഞങ്ങളെ അവകാശങ്ങൾക്ക് വേണ്ടി ഇന്ന് ബിർസ മുണ്ട എന്ന് പറയുന്ന ഒരു പോരാളി, ആദിവാസി പോരാളി ഉണ്ട്. ആ ഒരു ദിനത്തിൽ വളരെ വിഷമത്തോടു കൂടിയേ പറയണേ. ഇത് സംഘടന വളരാനല്ല, നിങ്ങളിത് വീഡിയോ ആക്കണമെന്ന് ഞാൻ പറയണില്ല. പക്ഷെ നിങ്ങളൊരു മനുഷ്യരാണ്, എഴുതുന്ന പത്രക്കാരാണല്ലേ. നിങ്ങൾ ഞങ്ങളെ വിഷമം ഒന്ന് അറിയേ. ഈ മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുമ്പോൾ നിങ്ങൾ ചോദിക്ക്, ഇതുപോലെ വന്നല്ലോ ആളുകൾ, ഞങ്ങൾ കാട്ടുവാസികളാ, വിഷമുണ്ടെന്നേ. ഒരു 25 കിലോ അരി 3-4 നേരാണ് ആഹാരം കഴിക്കണേ. എത്ര ആൾക്കാരുണ്ടോ? 13 ആളുകൾ ഒരു റേഷൻ കാർഡിൽ. പറ്റുമോ 25 കിലോ അരി? നിങ്ങളന്ന് ആലോചിച്ചു, 13 ആളുകൾക്ക് എത്ര കിലോ, എത്ര ഗ്ലാസ്, എത്ര നാഴി അരി ഇടണം? പട്ടിണിയാണ് നമ്മള്. വെറും ചുടുവെള്ളം കുടിച്ചിട്ട്, ചുടുവെള്ളം മാത്രം കുടിച്ചിട്ട് പണിക്ക് പോണ ആളുകൾ എൻ്റെ അവിടെ പണിയ കമ്മ്യൂണിറ്റി ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഓരോരുത്തരും എൻ്റെ കൂടെ വാ. ഞാൻ പറഞ്ഞ ഞാൻ സത്യമായിട്ട് ഞാൻ കാണിച്ചു തരാം. കഴിഞ്ഞ പ്രാവശ്യം ഞാനിത് ലൈവ് ഇട്ടപ്പോ CI പറഞ്ഞു, ഞാൻ നിനക്കെതിരെ കേസ് എടുക്കുന്നു. കേസ് എടുക്കട്ടെ, പട്ടിണി ചൂണ്ടിക്കാണിക്കണേ എനിക്കെതിരെ കേസ് എടുക്കണേ. അപ്പൊ എല്ലാരും വിചാരിക്കും നമ്മളിത് വേറെന്തോ സർക്കാരിനെതിരെ കൊട്ടി ഒഴിക്കുക ആരെ പറഞ്ഞേച്ചാ, ആരും പറഞ്ഞേച്ചല്ല. ഹൃദയത്തിൽ തട്ടി അനുഭവിക്കുന്ന വ്യക്തികൾ, പട്ടിണി കിടക്കുന്ന വ്യക്തികളാ നിങ്ങളെ മുന്നിൽ ഈ പറയുന്നത്. അതിദാരിദ്ര്യമില്ലാത്ത കേരളമാണ് എന്ന് പറയുമ്പോൾ വേദന ഉണ്ട്. അപ്പൊ ഞങ്ങളെ മനുഷ്യരായിട്ടൊന്ന് കണ്ടാൽ മതി, അത്രയാണ്. ഞങ്ങൾ വേറെ ഒന്നും ചോദിക്കുന്നില്ല. ഒരുപാട് പദ്ധതികളുണ്ടെന്നേ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളെ ഡിപ്പാർട്ട്മെന്റിൽ. അത് ചെന്ന് അപേക്ഷിക്കുമ്പോൾ ഇത്ര ഫണ്ടില്ല, ഫണ്ടില്ല, ഫണ്ടില്ല. അപ്പൊ പിന്നെ ഈ ഫണ്ട് എവിടെ പോയി എന്നാ ഞങ്ങളെ ചോദ്യം. ഞങ്ങളെ ഫണ്ട് പിന്നെ ഞങ്ങൾക്ക് മാറ്റി വെക്കുന്നില്ലേ? ഒരു കൂട്ടം വഴി TSP ഫണ്ടുണ്ട്, ഗ്രാമസഭ വഴി ജനറൽ ഫണ്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഫണ്ടുള്ള വ്യക്തികൾ ഞങ്ങളാണ് പഞ്ചായത്തിൽ. ഞങ്ങളെ ഫണ്ട് എവിടെയൊക്കെ കിടക്കണം? 4 സ്ഥലത്ത്, ത്രിതല പഞ്ചായത്തിലുണ്ട്, ഡിപ്പാർട്ട്മെന്റില്ല. പക്ഷെ പൈസ അല്ല, ഞങ്ങളെ പൈസ മാത്രമല്ല, ബാക്കി എല്ലാവരുടെ പൈസയുണ്ട്. അപ്പൊ ഈ പൈസ ഞങ്ങൾക്ക് കിട്ടിയേ തീരുള്ളൂ, ഞങ്ങൾ ഈ പദ്ധതി നടപ്പിലാക്കി തീരുള്ളൂ. ഇതല്ല, ഇതിനേക്കാൾ കൂടുതൽ, ഏറ്റവും കൂടുതൽ ഇപ്പൊ എനിക്ക് ഇവിടെ ഇരുന്ന് പറയാനുള്ളത് ഞങ്ങളെ വിദ്യാഭ്യാസ മേഖലയ്ക്കുള്ള പൈസ അത് അനുവദിച്ചേ പറ്റുള്ളൂ. ഗ്രാന്റ് പ്രക്ഷോഭങ്ങൾ നടക്കുക, എം ഗീതാനന്ദൻ ദളിത് സമുദായ മുന്നണി ഒക്കെ ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ കാണും. ഗ്രാന്റ് ഇല്ല, കുട്ടികളെ ആത്മഹത്യേന്റെ വക്കില. PGക്കൊക്കെ ഒന്നാം റാങ്ക് കിട്ടിയ കുട്ടികൾ ഇന്ന് വെറുതെ ഇരിക്കുക.
അപ്പൊ അതാണ് നമ്മളെ അവസ്ഥ. നമുക്ക് ഭൂമി വേണം. 3 ഭൂസമരങ്ങൾ നടക്കുന്നുണ്ട്. 25 സെന്റ് ഭൂമിയാണ് കൊടുക്കണമെന്ന് കഴിഞ്ഞ ആഴ്ച കേളു മിനിസ്റ്റർ പ്രഖ്യാപിച്ചു. ഓക്കെ, ഞാൻ അതിലൊന്നും പോണില്ല. പക്ഷെ നമുക്ക് വിദ്യാഭ്യാസ മേഖലയിൽ നമുക്ക് പൈസ തന്നേ പറ്റുള്ളൂ. അതേപോലെ ഞങ്ങളെ പദ്ധതികളിൽ എവിടെയാണോ ഞങ്ങൾക്ക് ഫണ്ടില്ലാത്ത ആ ഫണ്ട് തരിക എന്നുള്ളതാണ് ഇന്ന് ഈ പത്രസമ്മേളനത്തിൻ്റെ ഒരു ഉദ്ദേശം.